ഓടി വരൂ ഗേസ്, നമ്മളെ വീടിൻ്റെ അടുത്ത് ആണിത്തോടും ആണി സ്കൂളിൽ പോണ പാടാട്ടത്. നമ്മളാ സ്റ്റെപ്പില്ലേ കണ്ടോ, കല്ല് റോഡ്, ആണിത്തോട് സ്കൂൾക്ക് പോണ റോഡ്. അത് ഈ സൈഡിൽ കൂടി ഉള്ളതാണ് ഈ വരമ്പ്. പണ്ട് ഇതൊരു മണ്ണിൻ്റെ വരമ്പായിരുന്നു, ഇപ്പോഴല്ല സിമെൻ്റ് ആക്കിയത്. ബൗക്കൊക്കെ ഉഗ്ഗാൻ പോകുന്നുണ്ട്.
എന്താണ്?
ഇങ്ങനത്തെ വഴി കൂടി ആരെങ്കിലും സ്കൂൾ പോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ.
പറഞ്ഞോണ്ടേ ഇരിക്കുന്നുണ്ട്.
വേണ്ട, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതൊക്കെ പാടായിരുന്നു കേട്ടോ ആദ്യം. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പോയന്ന്. ഇപ്പം എൻ്റെ മക്കളൊക്കെ ആയപ്പോൾ ഇത് റോഡായി. ഇവിടൊക്കെ ചെറിയ കുഞ്ഞു വരമ്പായിരുന്നു. ഈ സൈഡ് കാണുന്ന വീടുകളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല
ഉം.
ഉണ്ടായിരുന്നില്ല ഞങ്ങളൊന്ന് സ്കൂളിൽ പോയപ്പോൾ ഈ വീടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടൊക്കെ പാടായിരുന്നു,
മൊത്തം
മൊത്തം പാടായിരുന്നു. എന്നിട്ട് ആ കാറ്റിൻ ചോലൊക്കെ വന്നിട്ടേ, കാറ്റിൻ ചോലൊക്കെ മണ്ണിങ്ങനെ ഉയർന്നുയർന്ന് പൊങ്ങിയപ്പോൾ കാറ്റുണ്ടാവൂലേ,
ഈ വീടും
ചുഴലിക്കാറ്റ്.
ചുഴലിക്കാറ്റ്, ആ കാറ്റൊക്കെ ഉണ്ടാവും ഈ പാടത്ത്.
നിങ്ങൾ കണ്ടിരുന്നോ?
ഇപ്പോഴും ഉണ്ടാവുന്നുണ്ടോ? ഇപ്പൊ ഉണ്ടാവോ?
ആ നമ്മളെ താഴത്തെ വീട്ടിൽ നിന്ന് നോക്കിയാൽ ഭയങ്കരമായിട്ട് ഉയർന്നു പൊങ്ങണാണോ നമ്മളെ താഴത്തെ പെര,
താഴത്തെ വീട്ട് പറഞ്ഞ താഴത്തെ
ഈ റോഡൊക്കെ പണ്ട്
താഴ്ത്തിയോ?
താഴത്തെ കുടിയില്ലേ,
വരമ്പായിരുന്നു.
താഴത്തെ കുടി.
ആ അവിടുന്ന് നോക്കിയാൽ.
ആയിക്കൂടെ ഞങ്ങൾ ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിന്.
പക്ഷെ ഇപ്പൊ കാണില്ലല്ലോ.
ഇപ്പൊ വീടൊക്കെ വന്നില്ലേ, മറ്റേത് ഒഴിഞ്ഞ പാടങ്ങളാവുമ്പോ അങ്ങനെ ഉണ്ടാവും.
ഇപ്പോഴും ഉണ്ടാവോ?
ഇപ്പോഴും ഉണ്ടാവലുണ്ട്, ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ എത്രയോ ഉണ്ടാവലുണ്ട്.
അതല്ല, ഈ സ്ഥലത്ത് ഉണ്ടാവുന്നുണ്ടോ?
ഈ സ്ഥലത്ത് ഇപ്പം ഇല്ല, കാരണം അവിടെ ഇതൊക്കെ വന്നില്ലേ, വീടുകളൊക്കെ വരുമ്പോ.
അതല്ല അതല്ല അപ്പോ നമ്മളേ ഞങ്ങളെ സ്കൂളത്തെ ഗ്രൗണ്ടില്ലേ, അവിടെ നാളെ ആ ചുഴലിക്കാറ്റ് വന്നാണേ ബാസിമിൻ്റെ ടീച്ചറ് ടീച്ചറ് എന്താ പോലെ എന്തോ കാട്ടാ നിൽക്കണേ.
ആ അങ്ങനെ ഗ്രൗണ്ടിലൊക്കെ ഉണ്ടാവും.
അതിൽ ബാസിമും അനിയമുണ്ട് അവിടെ. അതിൽ ബാസിൻ്റെ അടുത്തൊരു കോലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ ഒരു ആ
ചുഴലിക്കാറ്റിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് പോ അതിക്ക് പോകാൻ പാടില്ല.
ഓൻ ആ വടി കൊണ്ട് ഇങ്ങനെ അടിച്ചിട്ട് എന്നിട്ട് നിൽക്കണില്ലേ. ഹനീം ഒരു ചാട്ട എന്നിട്ട് നിൽക്കണില്ല. എന്നിട്ട് ബാസിമ കുറേ അടി അടിച്ച് കണ്ട് എന്താ നിന്നു. അങ്ങനെ നിൽക്കൂല. വലുത് വന്നാ എന്താവുക?
നമ്മളെ സ്കൂൾ എത്താനായിക്കണോ. അപ്പൊ ഇവിടെ തന്നെ ഇവിടെയാണ്.
നമ്മളെ സ്കൂള്
അപ്പൊ ഇവിടുന്ന് കുറച്ചാണ് പോയാൽ മതി. അവിടെ ആ കാണുന്നത് തന്നെയാണ് നമ്മളെ സ്കൂള്. ഇതൊരു അവിടെ കാണുന്നത് ഒരു പീടിയാണ്.
ഇതാ കണ്ട, ഈ റോഡ് ആർക്കെങ്കിലും പരിചയമുണ്ടോ? മങ്കടക്കാരുണ്ടെങ്കിൽ ഓടി വരൂ, ചേരിയക്കാരുണ്ടെങ്കിൽ ഓടി വരൂ. ഈ റോഡ് ആർക്കെങ്കിലും പരിചയമുള്ളോല്
പറയാം,
ഇല്ല ആരെങ്കിലും
ഞാൻ പറയാം.
ആ കാണുന്ന സ്കൂളിൽ പഠിച്ച ആൾക്കാരുണ്ടാ?
അപ്പൊ ഇവിടെ തന്നെ ഇതൊരു ടൂറിസ്റ്റ് ബസ്സാണ്. ഇതിൽ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂർ പോയിനത്. ഇപ്പൊ കണ്ട ഇവിടെ ഓട്ടോറിക്ഷകളൊക്കെ പോവേ, ബസ്സും പോവും. മദീന ബസ് ഇങ്ങനെ മദീന ബസ് ഇങ്ങനെയാണ് പറക്കണാണ്.
മെയിൻ റോട്ടിൽ കൂടി പോവാതിരിക്കുക.
ഇന്നെ എടുത്ത് തള്ളിടാൻ പോയി.
ആ സ്കൂൾ പോകുമ്പോ നല്ല രീതിയിൽ പോകണം, അല്ലെങ്കിൽ സ്കൂൾ തള്ളിയിട്ടിട്ട് പിന്നെ ഓലെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
എന്നിട്ട് അയാൾ പറയണേ, മാറിക്ക് മക്കളെ മാറിക്ക്, ഞങ്ങൾ റോട്ടുമ്മ കൂടി നടക്കുകയാണ് കേട്ടോ, സൈഡിൽ കൂടിയാണ് നടക്കുന്നത്, പുല്ലും കാട്ടിൽ കൂടി. ബസ് വന്നിട്ട് ഞങ്ങൾ പുല്ലും കാട്ടിൽ കൂടി. എന്നിട്ട് അയാൾ പറയണേ, ഇത് നട സ്കൂളെത്താനായി.
ആ കാണുന്നതന്നെയാണ് സ്കൂള്.
അല്ല
ആ building കണ്ടോ?
അതാട്ടാ നമ്മളെ school,
Building school
G H S Cheriyam.
And Mankada. പഞ്ചും bag കെട്ടിട്ട്
അങ്ങനെ
കണ്ട, ഞങ്ങളെ സ്കൂളിന്റെ കുന്നാണ് ഇട്ടത്.
അല്ല,
ചേരിയമല കേറണ
വള വളവിലെ വളവിലെ ഹംസാപ്പൂന്റെ വളവിലെ ഹംസന്റെ അവിടെ എന്ന് പറയുന്ന ഒരു കുന്നാണിത് റോഡ്. അതാ നമ്മളെ Medina bus, Medina bus, നമ്മളെ Medina bus, Medina bus.
കണ്ടോ Medina? ഇതിന്നാണ് കുത്താൻ വന്നില്ലേ, ഞാൻ മണ്ടിട്ടോ.
റോഡിന്റെ അരികിൽ കൂടി പോണേല്ലേ പോ.
ഞാൻ സ്കൂൾക്കാണ് മണ്ടി.
അപ്പത്തിന് സ്കൂളൊക്കെ വിട്ടിക്കണു. പോണു സ്കൂൾക്ക് മണ്ടന്ന് അപ്പത്തെ
എന്ത് പാടവരമ്പത്തിലൂടെ
ഷോ സ്കൂൾ കയറ്റം കയറുമ്പോ വാങ്ങി. ഈ റോഡ് ഉണ്ടായ മുതൽ ഓടുന്ന ബസ്സാട്ടോ മദീന. അല്ല, അന്ന് മദീന ഇല്ലേന്നു കേട്ടോ, അന്ന് ഫസ്റ്റ് ഒരു കോയിനൂരാണ് ഓടുന്നത്.
കോയിനൂരോ
ആ ബസ്സിന്റെ പേര് കോയിനൂർ.
കോയിനൂർക്കൊക്കെ പോണുണ്ടാവുക. പറിച്ചുകോട്ടിലല്ലേനു
പറച്ചിക്കോട്ടിലല്ലേ, പറച്ചിക്കോട്ടിലൊക്കെ പിന്നെ വന്നതാ.
സ്കൂളിലൊന്ന് പി ടി എ മീറ്റിംഗ് ആയിരുന്നേ. അപ്പം ഉമ്മച്ചി വന്നീനുവേ.
പി ടി എ മീറ്റിങ്ങിന് പോയപ്പോ അതാട്ടോ നമ്മളെ സ്കൂൾ, അഭിമാനകരമായ നമ്മളെ സ്കൂള്.
ഞങ്ങളെ സ്കൂളാ ബെസ്റ്റ് സ്കൂൾ.
അതെ, ജി എച്ച് എസ് ചേരിയ.
മംഗളയിലെ നമ്പർ വൺ സ്കൂൾ.